Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സഫാരിയുടെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. ഇതുവരെ സഫാരി ചെയ്യാത്തൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. സഫാരിയുടെ വീട്ടിൽ ഇതുപോലെ പന്തൽമുല്ല ഒരുപാടുണ്ട്. അപ്പോൾ പന്തൽമുല്ല കാട് കെട്ടിക്കിടക്കുകയാണ്. കാട് കെട്ടിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ പന്തൽമുല്ല നമ്മൾ വെട്ടുകയുണ്ടായി. അങ്ങനെ വെട്ടിയതായ സമയത്ത് അതിൽ നിന്ന് ഒരു പക്ഷിക്കൂട് താഴത്ത് വീഴുണ്ടായി. അപ്പോൾ ആ താഴത്ത് വീണ പക്ഷിക്കൂട്ടിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു മുട്ടയും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ അത് താഴത്ത് വീണ് പോയിരിക്കുകയായിരുന്നു. അത് താഴത്ത് നിന്ന് മെല്ലെ നമ്മൾ എടുത്തുകൊണ്ട് അത് സേഫാക്കി ഒരു കമ്പിമേ ഇതുപോലെ ഒരു കമ്പിമേ വെക്കുകയുണ്ടായി. അങ്ങനെ യാതൊരു പോറലും ഏൽക്കാതെ അതെടുത്തു. അവസാനം ഇതിന് ഇതിൻ്റെ അമ്മക്കിളി അതുപോലെ അച്ഛൻകിളി രണ്ടും ഇവിടെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തീറ്റ തേടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിവിടെ കമ്പി വലിച്ചത് കൊണ്ട് ഇത് ഒരു പക്ഷേ ഇനി തള്ള വരില്ലായിരിക്കാമെന്ന്. എങ്കിലും സുരക്ഷിതമായിട്ട് കുഴപ്പമില്ലാതെ തള്ള അതിൻ്റെ തള്ള ഇങ്ങനെ സുരക്ഷിതമായി കമ്പിയിലാണ് ഞാനതെടുത്ത് വെച്ചത്. കാണാം ഈ കമ്പി. അങ്ങനെ ആ കമ്പിയിലതിപ്പോൾ സുരക്ഷിതമായി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മേലെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു കവചം അതിന് തീർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെയിലും മഴയും കൊള്ളൂല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫാദറും മദറും അതിന് തീറ്റ തേടി പോയിരിക്കുകയാണ്. താമസിയാതെ അത് തിരിച്ചു വരും. നമ്മളിവിടെ എന്തെങ്കിലും അളക്കുന്ന സമയത്ത് അത് വായ ഇങ്ങനെ പൊളിച്ചു നോക്കും, ഇതിൻ്റെ തീറ്റയായിട്ട് വന്നിട്ടുള്ളതാണോ എന്ന്. ഓക്കെ, ഈ മരത്തിന്മേലാണ് അതിൻ്റെ ഫാദറും മദറും വന്നിരിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ആ ബുൾബുൾ പക്ഷിയുടെ ഫാദർ ആൻഡ് മദറാണ് ആ അലങ്കാര ചെടിയുടെ പനയുടെ മുകളിലിരിക്കുന്ന ഒന്ന്. ഒന്ന് നമ്മുടെ വീടിൻ്റെ നേരെ മുകളിലിരിക്കുന്നതായി കാണാം.
ഹായ് ഗൈസ്, ഞാനിവിടെ ഉണ്ട് ഗൈസ്. ഞാനാണ് ക്രിസ്മസ് സഫാരിയുടെ വൈഫ്. എന്നെ കാണുന്നവർ ഇങ്ങോട്ട് ക്യാമറ പിടിക്കൂ. ഞങ്ങളുടെ സ്വന്തം സഫാരിയുടെ വൈഫാണ്.
താഴെ നിന്ന് നമ്മുടെ കൂട് വെച്ച സ്ഥലം, ആ കൂട് നേരിട്ട് ഡയറക്റ്റായി കാണാം. അതിന് വെച്ച മറവ് മുകളിൽ കാണാം.
ആ കൂട് ഞാനൊന്ന് സൂം ചെയ്ത് തരാം. ഇവിടെയാണ് കൂടിയിരിക്കുന്നത്. ഈ കൂട്ടിലാണ് ആ പക്ഷി കുഞ്ഞിപ്പോഴുള്ളത്. ഇപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ രണ്ടുപേരും അടുത്തടുത്തായി വന്നിരിക്കുന്നുണ്ട് ആ പനയുടെ മുകളിൽ. വളരെ മനസ്സിന് കണ്ണിന് വളരെ സന്തോഷവും ആനന്ദകരവുമായ ആനന്ദകരവുമായ നല്ലൊരു സന്ദർഭമാണിത്. അവറ്റ എത്ര ദൂരെ പോയാലും ഈ പക്ഷിക്കുട്ടിയുടെ അവിടുന്ന് അവർ ദൂരത്ത് പോകാറില്ല. അവരുടെ തീറ്റയൊക്കെ ഈ പരിസരത്തായിട്ട് തന്നെയാണ് അവർ തീറ്റ തേടലും കാര്യങ്ങളും. ഏത് സമയത്തും ഒരു കണ്ണ് ആ കൂട്ടിലേക്കുണ്ടാവും. ഇവിടെയാണ് കൂടുതൽ, ഇവിടെയാണ് ഫാദർ മദർ ഇരിക്കുന്നത്.